നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ബ്രഹ്മജ്ഞാനിയും ബ്രഹ്മജ്ഞാനത്തിനു വേണ്ടി ശ്രദ്ധയോടുകൂടി ശ്രമിക്കുന്നയാളുമാണ് ബ്രാഹ്മണർ. ആ അർത്ഥത്തിലാണ് ഇവിടെ വീണ്ടും വ്യാസൻ പറയുന്ന വാക്കുകളുടെ അർത്ഥമെല്ലാം വ്യാസന്റെ തലത്തിൽ നിന്നുകൊണ്ട് നാം അപഗ്രഥിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് കൃത്യമായി പ്രകാശിച്ചു കിട്ടുള്ളൂ. പലരും വ്യാസന്റെ ശ്ലോകങ്ങൾ എടുത്തിട്ട് ആക്ഷേപിക്കാറുണ്ട്, ആരോപിക്കാറുണ്ട്. ഇതാണ് ബ്രാഹ്മണ ബ്രാഹ്മണനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ജന്മബ്രാഹ്മണൻ എന്ന് ധരിച്ചിട്ടാണ്, അർത്ഥം ധരിച്ചു വെച്ചിട്ടാണ് പലരും ആരോപണം ഉന്നയിക്കുക. ഇത് ഈ ശ്ലോകം കേട്ടാൽ തന്നെ, ബ്രാഹ്മണർഷഭ എന്നുള്ള സംബോധന കേട്ടാൽ തന്നെ ജന്മബ്രാഹ്മണനെ ബഹുമാനിക്കുന്നു ഈ ശ്ലോകം എന്നൊക്കെ ആക്ഷേപിക്കും. ജന്മബ്രാഹ്മണനെ അല്ല, കാരണം കർമ്മബ്രാഹ്മണനാണ് ഇത് എഴുതിയിരിക്കുന്നത്. ജന്മം കൊണ്ട് മുക്കുവസ്ത്രീയുടെ മകൻ, കാളിയുടെ മകൻ, മത്സ്യഗന്ധിയുടെ മകൻ, അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത് ബ്രാഹ്മണർഷഭ എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം ബ്രഹ്മജ്ഞാനികളിൽ ശ്രേഷ്ഠനായിട്ടുള്ളവനെ. അതുകൊണ്ടാണ് കീരി പറയുകയാണ്, അതുകൊണ്ടാണ് വന്ന് പരീക്ഷിച്ച ഉടൻ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞത്, ഒരു ചിരിയോടുകൂടി ഒരു ചിരിയോടുകൂടിയിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞത്, സക്തു പ്രസ്ഥേന യജ്ഞോയം സംഹിതോ നേതി സർവഥ. ഏത് പ്രകാരത്തിൽ പരീക്ഷിച്ച് വിലയിരുത്തി നോക്കിയാലും ഉറപ്പാണ് ആ മഹാബ്രാഹ്മണൻ ദാനം ചെയ്ത ആ അല്പം ഗോതമ്പ് പൊടിയുടെ അടുത്തെങ്ങും എത്തുന്നില്ല ഈ യജ്ഞത്തിൻ്റെ പകിട്ട് നിറഞ്ഞതായ ഈ കർമ്മങ്ങളെല്ലാം. അതിൻ്റെ തെളിവുത വീണ്ടും എന്നിൽ നോക്കിക്കൊള്ളൂ. ഒരു വശം കചനീകൃതമായിരിക്കുന്നു, സ്വർണ്ണവർണ്ണാഭമായിരിക്കുന്നു, മറുവശം ഇപ്പോഴും പഴയതുപോലെ കറുപ്പും ചാരവും വർണ്ണമിടകലർന്ന ആ അവസ്ഥയിൽ നിലനിൽക്കുന്നു.
ഇങ്ങനെ ആ കഥ, ദാനമഹിമയെ വ്യക്തമാക്കുന്ന ആ കഥ നമ്മുടെ മുന്നിൽ വ്യാസഭഗവാൻ തൻ്റെ ശിഷ്യനായ വൈശമ്പായനെ കൊണ്ട് പറയുന്നു. ജനമേജയന്റെ സർപ്പസത്രത്തിൽ വച്ചാണിത് പറയുന്നത്. ജനമേജയന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണിത് പറയുന്നത്. അന്ന് എൻ്റെ പിതാമഹന്മാർ യജ്ഞം നടത്തിയപ്പോഴേക്കും ഒരു അത്ഭുതകരമായ സംഭവം ഉണ്ടായല്ലോ, അതെന്താണ് എന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്, അത് പറഞ്ഞു തരണം എന്ന് ജനമേജയൻ ആവശ്യപ്പെടുമ്പോഴാണ് ഇവിടെ വ്യാസഭഗവാൻ ഈ കഥ തൻ്റെ ശിഷ്യനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അങ്ങനെ ആ കഥ പറഞ്ഞു കേൾപ്പിച്ചു. അവിടെ വ്യാസഭഗവാൻ വളരെ സ്പഷ്ടമായി പറയുന്നത്, ആ വസ്തുക്കൾ നേടേണ്ടത് സ്വന്തം ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ടും ദാനം ചെയ്യാൻ വേണ്ടിയിട്ടും പദാർത്ഥങ്ങൾ നേടേണ്ടത് എത്ര കണ്ട് ശുദ്ധമായ മനസ്സോടുകൂടിയിട്ടും എത്ര കണ്ട് ശുദ്ധമായ പ്രവൃത്തികളോടുകൂടിയിട്ടുമാണ് എന്ന്. ഈശ്വരീയമായ മാർഗത്തിലൂടെ സമ്പത്ത് നേടാൻ പാടുള്ളൂ. ലോകത്തിൽ ഒരൊറ്റയാളിനും ദ്രോഹമുണ്ടാകരുത് സമ്പത്ത് ആർജിക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക്. അത് വേണം ഭക്തിയോടുകൂടിയിട്ട് ശരിയായ യോഗ്യരായ ആളുകൾക്ക് യോഗ്യമായ സമയത്ത് ദാനം ചെയ്യേണ്ടത്. ഇത് ഇത്രയുമാണ് ഈ കഥയിലൂടെ അദ്ദേഹം നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന അഹിംസയുടെ ഏറ്റവും വലിയ സന്ദേശമാണിത്. യജ്ഞത്തിൽ ഹിംസ പാടില്ല എന്ന് ഇവിടെ വ്യാസൻ ഉറക്കെ വിളിച്ചു പറയുന്നു. ഇതിന് തൊട്ടു മുമ്പ്, ഈ കഥ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പുള്ളതായ സർഗങ്ങളില്, അധ്യായങ്ങളില് അദ്ദേഹം അത് വാച്യമായി വിളിച്ചു പറയും. അതേപോലെ ഇതിന് തൊട്ട് ശേഷവും ഹിംസ കലർന്നതായ യജ്ഞത്തെ വ്യാസൻ നിന്ദിക്കുന്നത് തൊട്ടടുത്ത സർഗത്തിലും തൊണ്ണൂറ്റി ഒന്നാമത് സർഗത്തിലും നമ്മൾ കേൾക്കും. യജ്ഞത്തിൽ ഒരു പ്രകാരത്തിലും ഹിംസ പാടില്ല. ലോകത്തിൽ ആർക്കും വേദനയുണ്ടാകുന്ന ഒരു കർമ്മവും യജ്ഞവുമായി ബന്ധപ്പെട്ട് പാടില്ല, എങ്കിലത് യജ്ഞമാവില്ല. ഈ ബ്രാഹ്മണൻ ലോകത്തിൽ ആരെയും വേദനിപ്പിക്കാതെ നേടിയ പദാർത്ഥമാണ് ദാനം ചെയ്തത്. അതാണ് അദ്ദേഹം ഉച്ചവൃത്തിയാണ് ഉച്ചവൃത്തിയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യാസഭഗവാൻ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നത്. എന്നിട്ട് ഇവിടെ വൈശമ്പായനൻ വ്യാസശിഷ്യൻ വ്യാസന്റെ മുന്നിൽ വെച്ച് ജനമേജയ മഹാരാജാവിനോട് പറയുന്നു, അല്ലയോ മഹാരാജാവേ, ഇതാണ് ഈ കഥയാണ്, ഈ സംഭവമാണ് അന്ന് നടന്ന അത്ഭുതം. ഇത് ആ സംഭവം മുഴുവൻ, ആ അത്ഭുത കഥ മുഴുവൻ ഞാനിതാ അങ്ങയെ പറഞ്ഞു കേൾപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഹിംസാമിശ്രിതമായിട്ടും അതേപോലെ തന്നെ ശ്രദ്ധ ഇല്ലാതെയും അഹന്ത അല്പമായിട്ട് ആയാൽ പോലും അഹന്ത കലർന്നും, പലപ്പോഴും പർവ്വതീകൃതമായ അഹന്തയാണ് കലർന്നു വരിക. ചെയ്യപ്പെടുന്നതായ യജ്ഞം അഹന്താമിശ്രിതമായ യജ്ഞം, ഹിംസാമിശ്രിതമായ യജ്ഞം ഒരിക്കലും യജ്ഞമല്ല, അതൊരിക്കലും പുണ്യത്തെ നൽകില്ല. പിന്നെയോ ശ്രേയസ്സിനെ ആർക്കും നൽകുന്നത് അഹിംസ നിറഞ്ഞ അഹന്ത തെല്ലുമില്ലാത്ത ഈ ബ്രാഹ്മണൻ ചെയ്ത ദാനം പോലുള്ള കർമ്മമാണ്. അപ്പോൾ സർവകർമ്മവും യജ്ഞമായി മാറും. അദ്രോഹ സർവഭൂതേഷു സന്തോഷശീലമാർജവം തപോ ദമശ്ച സത്യം ച പ്രദാനം ചെയ്തി സംമിതം. വളരെ സ്പഷ്ടമായിട്ട് വ്യാസൻ അവിടെ എടുത്തു പറയുന്നുണ്ട്. അദ്രോഹ സർവഭൂതേഷു, അദ്രോഹം ഒരിക്കലും ദ്രോഹിക്കരുത്, ഒരു രീതിയിലുള്ള ഹിംസാപ്രവൃത്തിയും അരുത്. സർവഭൂതങ്ങളോടും ഈശ്വരഭാവനയോടുകൂടിയിട്ട് പെരുമാറണം. ഒരിക്കലും മറ്റ് ജീവരാശിയെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളെയും തന്നെക്കാൾ താണപടിയിലുള്ളതാണ് എന്ന് കരുതരുത്. എല്ലാം ഭഗവാനാണ് എന്ന് തിരിച്ചറിയണം. വിശ്വരൂപ ദർശനത്തിൻ്റെ മഹാസന്ദേശം ഇവിടെ വ്യാസൻ ഈ പ്രകാരത്തിൽ നമ്മെ കേൾപ്പിക്കുന്നു. അങ്ങനെ സർവ ജീവരാശിയോടും ജീവനില്ലാത്ത പദാർത്ഥങ്ങളോടും, അതും പ്രധാനമാണ്, ജീവനില്ലാത്ത പദാർത്ഥങ്ങളോടും നാം ക്രൂരത കാണിക്കരുത്. നമ്മൾ നദികളോട്, കിണറുകളോട്, തടാകങ്ങളോട്, സമുദ്രങ്ങളോട് ക്രൂരത കാണിക്കുന്നു. അതേപോലെ അന്തരീക്ഷത്തോട് ക്രൂരത കാണിക്കുന്നു, ആകാശത്തോട് ക്രൂരത കാണിക്കുന്നു, പർവ്വതങ്ങളോട് ക്രൂരത കാണിക്കുന്നു, പാറക്കെട്ടുകളോട് ക്രൂരത കാണിക്കുന്നു. നമ്മൾ ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത പദാർത്ഥങ്ങളോടും പുതിയ പുതിയ യന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ഭീകരമായ ഹിംസ ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത് അരുത് എന്നാണ് വ്യാസൻ ഇവിടെ ഈ കഥ പറഞ്ഞുകൊണ്ട് നൂറ്റി ഇരുപതാമത് ശ്ലോകത്തിൽ, ഈ സർഗത്തിലുള്ള നൂറ്റി ഇരുപതാമത് ശ്ലോകത്തിൽ അദ്ദേഹം ഒന്നുകൂടി വാച്യമായി നേരിട്ട് പറയുന്നത്, ഒരു ജീവരാശിയെയും ജീവനില്ലാത്ത ഒരു പദാർത്ഥത്തെയും ദ്രോഹിക്കരുത്. അങ്ങനെ വേണം സർവകർമ്മങ്ങളും ശില്പം ചെയ്യാൻ. പിന്നെയോ സന്തോഷ, എല്ലാ നിമിഷവും മനസ്സ് തെളിമയുള്ളതായിരിക്കണം. ടെൻഷൻ എന്നുള്ളത് പാടില്ല. ഭൗതികമായ ആഗ്രഹങ്ങൾ, അമിതമായ ആഗ്രഹങ്ങൾ ഏറിയേറി നിൽക്കുമ്പോഴാണ് ആ ആഗ്രഹങ്ങൾക്ക് തടസ്സം വരും എന്നുള്ളതായ ഭയവും അതിൻ്റെ ഫലം ടെൻഷനും, മനസ്സിൻ്റെ സമ്മർദ്ദം. ഇന്ന് സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകളാണ് ഏറെ.
അത് മുഴുവൻ സ്വയം വലിച്ചു വെച്ചതാണ്. അതിനെയാണ് നാറാണത്തെ ആ വലിയ കാരണവർ പരിഹസിച്ചത്. കല്ലുരുട്ടി ആ മലയുടെ മുകളിൽ കയറ്റി. ഏതാണ്ട് വൈകുന്നത് വരെയുള്ള കഠിനശ്രമമാണത്. അവിടെ എത്തിച്ചതിന് ശേഷം അതിനെ താഴേക്ക് ഉരുട്ടി വീണിട്ട് ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നു നാറാണത്തെ ആ വലിയ ബ്രഹ്മജ്ഞാനി. ആളുകൾ ഭ്രാന്തനെന്ന് വിളിച്ചു, പക്ഷേ അദ്ദേഹമാണ് ബ്രഹ്മജ്ഞാനി. മനുഷ്യൻ ആവശ്യമില്ലാതുള്ളതായ ടെൻഷൻ ഉണ്ടാക്കി വയ്ക്കുന്നു. അങ്ങനെ ജീവിതത്തിലെ സന്തോഷത്തെ കളയുന്നു. നമ്മുടെ യഥാർത്ഥ സ്വരൂപം ആനന്ദമാണ്, സത്തും ചിത്തും ആനന്ദവുമാണ്. ആ ആനന്ദത്തെ എല്ലാ അവസരത്തിലും ഓരോ നിമിഷത്തിലും അനുഭവിച്ചു കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ജീവിതം ബ്രഹ്മസാക്ഷാത്കാര പൂർണ്ണമായി തീരൂ. ബ്രഹ്മസാക്ഷാത്കാരം മരണശേഷം കിട്ടാനുള്ള ബിരുദമല്ല, ഇപ്പോഴേ നമുക്ക് അനുഭവിക്കാനുള്ള യാഥാർത്ഥ്യമാണ്. അങ്ങനെ സന്തോഷ ശീലം ആർജവം, ശീലം നല്ല സ്വഭാവം, എല്ലാ പ്രകാരത്തിലുള്ള ചിന്തകളും നല്ല സ്വഭാവത്തോടു കൂടിയതായിരിക്കണം. അതിനനുസരിച്ച് വേണം കർമ്മങ്ങൾ രൂപപ്പെടാൻ. അങ്ങനെയുള്ളതായ ശരിയായ സജ്ജന ആചാരം നിറഞ്ഞതായ ശീലം, ആർജവം, ഋജുബുദ്ധി, അവക്രമായ ബുദ്ധി, ലോകത്തിലെ എല്ലാവർക്കും ആനന്ദമുണ്ടാകണം എന്നുള്ള, എല്ലാവർക്കും സന്തോഷമുണ്ടാകണം എന്നുള്ളതായ ബുദ്ധി. പിന്നെയോ തപോ ദമശ്ച സത്യം ച പ്രദാനം ചെയ്തി, തപസ്, അതേപോലെ തന്നെ ദമം, ഇന്ദ്രിയ നിഗ്രഹം, സത്യം, അതേപോലെ ദാനം, ഇതെല്ലാം തുല്യമാണ്. ഇതെല്ലാം തുല്യമാണ്, പവിത്രമാണ്. ഇതിൽ ഏതിന് മുൻതൂക്കം കൊടുത്ത് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാലും, ഇതിലേതിന് മുൻതൂക്കം കൊടുത്താലും അത് മഹാതപസ്സാണ്. അത് ഏതൊരു വ്യക്തിയെയും കൊണ്ടെത്തിക്കുന്നത് പരമാത്മ സാക്ഷാത്കാരത്തിലാണ്. അതാണ് ജീവിതത്തിൻ്റെ പരമധന്യത. ഓരോരുത്തരും അവരവർക്ക് ഈശ്വരൻ തന്നിരിക്കുന്നതായ കർമ്മമണ്ഡലത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിൻ്റെ രൂപരേഖയാണ് ഇവിടെ വ്യാസഭഗവാൻ പറഞ്ഞു വെച്ചത്. അദ്രോഹ സർവഭൂതേഷു സന്തോഷശീലമാർജവം തപോ ദമശ്ച സത്യം ച പ്രദാനം ചെയ്തി സംമിതം. ഇങ്ങനെ ഭാരതത്തിൻ്റെ ജീവിതക്രമം കൃത്യമായി വരച്ചു കാട്ടിത്തരുന്നു. ഇതാണ് വൈദിക യുഗം മുതൽ എത്ര ലക്ഷം വർഷങ്ങളായി വേദങ്ങൾ ഉണ്ടായിട്ട് എന്ന് ആർക്കും പറയാൻ പറ്റൂല.
അനന്ത കോടി വർഷങ്ങളായി കഴിഞ്ഞിരിക്കുന്നു വേദങ്ങൾ നമ്മുടെ മഹാഗുരുക്കന്മാരുടെ ഹൃദയത്തിൽ പ്രകാശിച്ച് തുടങ്ങിയിട്ട്. അന്നു മുതൽ ഭാരതത്തിൽ നിലനിന്നു വരുന്നതായ ജീവിതക്രമം ഇതാണ്. ഇതാണ് സനാതനം. ഇതാണ് എല്ലാ പ്രകാരത്തിലും സനാതനം. ധർമ്മമെന്നുള്ള പേരിലും സനാതനമായിട്ടുള്ളത്, ഭാരതീയ ധർമ്മമായിട്ടുള്ളത്, സനാതന സംസ്കൃതിയായിട്ടുള്ളത് ഇതാണ്. അതേപോലെ തന്നെ എന്നും നിലനിൽക്കുന്നതും ഇതാണ്. ബാക്കിയെല്ലാം നിമിഷമാത്രം കൊണ്ട് അപ്രത്യക്ഷമാകും. ലോകചരിത്രം നോക്കുക, എത്ര എത്ര രാജകുടുംബങ്ങൾ, എത്ര എത്ര ഭരണവർഗങ്ങൾ, എത്ര എത്ര അധിനിവേശങ്ങൾ, എത്ര എത്ര അടിച്ചമർത്തലുകൾ, എന്ത് ഫലമുണ്ടായി? എല്ലാം കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഒഴുകിപ്പോയി. അനേക ലക്ഷങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ഓരോരോ ഡിക്റ്റേറ്റർമാരെ നടപ്പിലാക്കിയ അവരുടെ ആ ക്രൂരമായിട്ടുള്ള ഭരണ വ്യവസ്ഥകളെല്ലാം നിമിഷമാത്രം കൊണ്ട് ഒരു കാറ്റിൽ ആലിപ്പഴം വീഴുന്നത് പോലെ വളരെ വേഗത്തിൽ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നത് ലോകചരിത്രത്തിലുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളുടെ നമ്മുടെ ഈ ജീവിത കാലഘട്ടത്തിലെ സംഭവങ്ങളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഈ അതിക്രമത്തിൻ്റെ മാർഗത്തിലൂടെ, സ്വാർത്ഥതയുടെ മാർഗത്തിലൂടെ നിലനിൽപ്പ്, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ നേടാമെന്നുള്ള വ്യാമോഹം ഒരിക്കലും ശുഭോദർക്കമല്ല. യഥാർത്ഥത്തിൽ ജീവിത സൗഖ്യം ഇങ്ങനെയാണ്, ഈ പ്രകാരത്തിലാണ് എന്ന് വ്യാസഭഗവാൻ നമ്മെ കേൾപ്പിക്കുന്നു. ഇതാണ് സനാതനം. അത് നാം ഉൾക്കൊള്ളണം. ഇത് ദൈവീ സമ്പത്താണ്. അതുകൊണ്ടാണ് ഇതിനെ ദൈവീ സമ്പത്തെന്ന് പറഞ്ഞത്. സൂക്ഷ്മമണ്ഡലങ്ങളിലേക്ക് നമ്മെ ഉയർത്തിക്കൊണ്ടു പോകുന്നതായ പവിത്രമായ മാനസിക ഗുണം, അതാണ് ദൈവീ സമ്പത്ത്. ആ ദൈവീ സമ്പത്തിൽ ദാനം എന്നുള്ളത് നാം ഇതാ കേട്ടുകഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് ദമമാണ്. തുടർന്ന് യജ്ഞവും. ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായ തപ ആർജവം. അത് ഓരോന്നോരോന്നായിട്ട് നമ്മളിനി ഈ മഹാഭാരത കഥയിലൂടെ തന്നെ പഠിക്കും. ഗീതയെ കൃത്യമായി അറിയണമെങ്കിൽ ദാനം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മാത്രം മനസ്സിലാക്കിയാൽ പോരാ. ആ വാക്ക് നമുക്ക് പരിചയമുള്ളതാണ്, അതിൻ്റെ അർത്ഥം നമുക്ക് പരിചയമുണ്ട്. അത് മാത്രം പരിചയിച്ചാൽ പോരാ. വ്യാസൻ കാണിച്ചു തരുന്ന ദൃഷ്ടാന്തത്തിലൂടെ അതാണ് ദാനം, അതിനെ നാം ഉൾക്കൊള്ളണം. ഇതേപോലെ ദമത്തെയും യജ്ഞത്തെയും ഒക്കെ നാം ഉൾക്കൊള്ളണം. അത് അടുത്ത ദിവസമാകാം. നാളെയും രാത്രി എട്ട് മുപ്പതിന് നമുക്കിതേ പ്രകാരത്തിൽ ഒരുമിച്ച് കൂടാം.
വ്യാസഭഗവാന്റെ വാക്കുകളിലൂടെ ഭാരതീയ സംസ്കൃതിയുടെ ഉദാത്ത മണ്ഡലങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനുള്ള ഈ തപസ് നമുക്ക് തുടരാം. അതിന് നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഗുരുക്കന്മാരുടെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ, ഭഗവാൻ വേദവ്യാസന്റെ പാദപങ്കജങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.